നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് Temple Area transplantation ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് Temple Area എപ്പോഴും നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറയുന്നത്, അല്ലെങ്കിൽ Temple Area വരാൻ ചാൻസ് ഉള്ള ഒരു പോരായ്മകൾ എന്തൊക്കെയാണെന്നുള്ളത്, അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് ടെമ്പിൾ ഏരിയയും കൂടെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും കാണുക, നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇന്നത്തെ ഈ ഒരു ടെമ്പിൾ ഏരിയനെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് വന്നിട്ടുള്ളൊരു കറക്ഷൻ കേസിൻ്റെ ഒരു ബേസിസിലാണ്. ഞാൻ ആ വീഡിയോ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം, ഇതിൽ Temple Area ചെയ്ത സമയത്ത് നമ്മൾ ബാക്കിലേക്കുള്ള മുടി റിസീഡ് ചെയ്ത് പോയതുകൊണ്ട് തന്നെ ആ ഒരു ഗ്യാപ്പ് തോന്നിയിട്ട് അതൊരു പോരായ്മയായിട്ട് വന്നിട്ടുള്ള ഒരു കറക്ഷൻ വന്നിട്ടുള്ളൊരു കേസാണ്. നമ്മുടെ Hair O Dent Trivandrum ബ്രാഞ്ചിൽ വന്നൊരു കേസാണിത്. അപ്പം ഇത്തരം സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഭാവിയിൽ ഒഴിവാക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ Temple Area ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഹെയർ ലൈൻ മാർക്ക് ചെയ്ത് ഡോക്ടർ മാർക്ക് ചെയ്ത് തരുന്ന സമയത്ത് നമ്മൾ ആ ഹെയർ ലൈൻ കറക്റ്റ് ആ മുടി പോയ ഒരു ഏരിയ മാത്രമല്ലാതെ നിങ്ങളെ മാർക്കിംഗ് എപ്പോഴും ഉള്ളിൽ കൂടെ, അതായത് ആ ബാക്കിലെ ഉള്ളിൽ കൂടെ കയറ്റി എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളെപ്പോഴും ഉറപ്പ് വരുത്തുക. കാര്യം നമ്മൾ കറക്റ്റ് ആ ബോർഡർ വഴി ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ ഇതേപോലെ എക്സിസ്റ്റിംഗ് മുടി അങ്ങോട്ട് റിസീഡ് ആവുകയാണെങ്കിൽ ഗ്യാപ്പ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ മുൻകൂട്ടി കണ്ട് ഫില്ലിംഗ് എല്ലാം പ്രോപ്പറായിട്ട് ചെയ്തിട്ട് ആ ഒരു ഫ്ലോയിൽ അത് ചെയ്ത് പോയാലാണ് പിന്നെയും ഒരു പക്ഷേ നമുക്ക് ഭാവിയിൽ ആ ഒരു റിസീഡിങ്ങിനെ ഉള്ളൊരു വിഷയം നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റുക. അതുപോലെ തന്നെ Temple Area ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് സിംഗിൾ ഫോളിക്കിൾസ് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. നമ്മൾ ഈ Temple Area ഭാഗത്ത് എപ്പോഴും സിംഗിൾ ഫൈനായിട്ടുള്ള ഹെയർസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ ഈ തിക്കായിട്ടുള്ള ഗ്രാഫ്റ്റൊക്കെ അവിടെ വെക്കുകയാണെങ്കിലും ഫ്യൂച്ചറിൽ അവിടെ തിക്കായിട്ട് വന്നിട്ട് അതിൻ്റെ ബാക്കിലേക്ക് റിസീഡിങ് വരുമ്പം അതും ഒരു അഭംഗിയായിട്ട് തോന്നാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എത്ര കെയർഫുള്ളായിട്ട് ചെയ്യാൻ ശ്രമിച്ചാലും എത്ര പെർഫെക്റ്റോടുകൂടി നോക്കിയാലും പോരായ്മകൾ വരാൻ ചാൻസ് ഉള്ളൊരു ഏരിയ ആണ് ഈ Temple Area എന്ന് പറയുന്നത്. അതായത് ഈ Temple Area എന്ന് പറയുന്ന ഒരു 3 ഡയമെൻഷണൽ ഏരിയ ആണ്. നമ്മൾ ആംഗുലേഷനും ഒക്കെ പ്രോപ്പറായിട്ട് അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉള്ളൊരു ഏരിയ ആണ് Temple Area എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ചൊരു അധികം ഏരിയ ചെയ്യേണ്ട ഒരാളാണ്, കുറച്ച് ബാക്കിലേക്ക് അധികം കവറേജ് വേണ്ട കേസുകൾക്ക് നമ്മൾ Temple Area ഒഴിവാക്കാനായിട്ട് പറയും. കാര്യം ഈ Temple Area നമ്മൾ ഇങ്ങനെ ഒന്ന് ഇതുവഴി ഒന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ തന്നെ അവിടെ തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 100-200 ഗ്രാഫ്റ്റെങ്കിലും ഒരു പക്ഷേ അവിടെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് അധികം മുടി പോയിട്ടുള്ള ഒരാളൊക്കെ ആണെങ്കിൽ അത്തരം കേസുകൾ നമുക്ക് ബാക്കിലേക്കാണ് കവറേജ് വേണ്ടത്. ഈ Temple Area ഒക്കെ അതിനകത്ത് അവോയ്ഡ് ചെയ്യായിരിക്കും നല്ലത്. നേരെ മറിച്ച് നിങ്ങൾ ഹെയർ ലൈൻ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഈ Temple Area ചെയ്യുന്ന ആ ഗ്രാഫ്റ്റുകളും കൂടെ സേവ് ചെയ്തിട്ട് ബാക്കിലേക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മൾ Temple ഏരിയൻ്റെ ഒരു ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു കറക്ഷൻ കേസ് വന്നതിനകത്ത് അദ്ദേഹം 2 തവണ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം ആദ്യം ഒരു തവണ ചെയ്തിട്ട് അത് പിന്നെയും ഒരു ശരിയാവാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം ഒന്നുകൂടെ അത് ചെയ്തിട്ട് വീണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു പോരായ്മ തോന്നിയൊരു കേസാണ്. അതായത് മൂന്നാം സിറ്റിംഗ് ആണത്. അപ്പോൾ ഇതിൽ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഹെയർ ലൈന് പ്രോപ്പർ ആയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഹെയർ ലൈൻ മാർക്ക് ചെയ്ത് തരുന്ന സമയത്ത് നിങ്ങളത് നിങ്ങൾക്ക് ഓക്കെ ആവുന്നൊരു ഘട്ടം വരുമ്പോൾ മാത്രമാണ് നിങ്ങളത് പ്രൊസീഡ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ മാർക്ക് ചെയ്ത് തരുന്ന ആളുടെ ഇഷ്ടത്തിനല്ലാതെ നിങ്ങളുടെ ഇഷ്ടം എന്താണെന്നുള്ളതാണ് നോക്കേണ്ടത്. നിങ്ങളുടെ ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഒരു ഹെയർ ലൈൻ നിങ്ങളുടെ മുഖത്തിന് ചേരുന്നില്ല എന്നുള്ളതാണെങ്കിൽ അത് തിരുത്തി തരിക എന്നുള്ളതാണ് നമ്മളൊരു ഹെയർ ലൈൻ മാർക്ക് ചെയ്ത് തരുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. അല്ലാതെ ഹെയർ ലൈൻ മാർക്ക് ചെയ്ത് തരുന്ന ആളുടെ ഇഷ്ടത്തിനല്ല ചെയ്യേണ്ടത്. അപ്പം അത് നമുക്കറിയാം, ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഹെയർ ലൈൻ മാർക്ക് ചെയ്യുന്ന സമയത്ത് അത് തിരിച്ചും മറിച്ചും ഒക്കെ ആലോചിച്ച് കറക്റ്റ് ആക്കിയതിന് ശേഷം മാത്രം അത് പ്രൊസീഡ് ചെയ്യാനായിട്ട് തുടങ്ങുക എന്നുള്ളതാണ്. ഒരിക്കലും ഹെയർ ലൈൻ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ കൊടുക്കരുത്. അത് ചിലവരുടെ ഫേസിൻ്റെ ഷേപ്പ് അനുസരിച്ച് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെയൊക്കെ വേണ്ടി വന്നേക്കാം. എന്നാൽ പോലും ജനറലായിട്ട് പറയുകയാണെങ്കിൽ ചെറിയൊരു കേർവ്, ഒരു എം ഷേപ്പ് ഒരു വി ഷേപ്പ് എന്നുള്ള ഒരു കേർവ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഹെയർ ലൈനൊക്കെ ഫ്യൂച്ചറിൽ കയറിപ്പോന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും താഴ്ത്താനായിട്ട് പറ്റും. പക്ഷേ ഒരു പരിധി കൂടുതൽ താഴ്ന്നു പോയിട്ടുള്ള ഹെയർ ലൈനെ നമുക്കത് തിരിച്ച് കയറ്റാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ എപ്പോഴും റെക്കമെൻഡ് ചെയ്യാറ്, നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് ഹെയർ ലൈൻ എപ്പോഴും ഒരു കുറച്ചൊന്ന് കയറ്റി ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു നാച്ചുറൽ ലുക്കിംഗ് ഉണ്ടാവും. കാര്യം എന്താ വെച്ചാൽ ഇനി വരുന്ന ആളുകൾ അങ്ങോട്ടും അങ്ങോട്ടും ഏജ് കൂടുകയാണ്, ഏജ് കുറയല്ല. അപ്പോൾ ഏജ് കൂടുന്നതനുസരിച്ച് ആരുടെ ഹെയർ ലൈൻ ആയാലും കുറച്ച് കയറിപ്പോവും. അപ്പോൾ ആ ഒരു നാച്ചുറാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് നമ്മളെപ്പോഴും കുറച്ചൊന്ന് ഹെയർ ലൈന് കയറ്റി ചെയ്യാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ എപ്പോഴും ആ ഒരു വര പോലെ, ഒരു വരച്ച വര പോലെ വരാത്ത രീതിയിൽ ആ ഒരു ഇറഗുലാരിറ്റീസ് കൊടുക്കാനായിട്ട് ആ ചെയ്യുന്ന ഡോക്ടേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ചെയ്ത് പോകുന്ന ആൾക്കാരാണെങ്കിലും ആ ഒരു ഹെയർ ലൈനിലുള്ള ഒരു ഇറഗുലാരിറ്റീസ് ഒക്കെ പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഉറപ്പ് വരുത്തുന്നുള്ളത്. നമ്മളിപ്പം വരുന്ന ഈ കറക്ഷൻ കേസസിൽ അധികവും ആൾക്കാർ പറയുന്നൊരു ഇഷ്യൂ ഒന്നെങ്കിൽ അത് ഒരു ഹെയർ ലൈൻ വരച്ച വര പോലെ ആയി എന്നുള്ളതോ അല്ലെങ്കിൽ ഈ ഡെൻസിറ്റീൻ്റെ പ്രശ്നങ്ങൾ വരുന്നതിൻ്റെയാണ്. പിന്നെ ഇതിലെല്ലാം ഉപരി നമ്മൾ എപ്പോഴും നോട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഇപ്പോൾ ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കേസിൽ തന്നെ, ഈ ഒരു കറക്ഷൻ കേസിൽ ഇദ്ദേഹം വന്നപ്പോൾ പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്ട്രാക്ഷൻ ചെയ്തിട്ടുള്ളത് ഡോക്ടറാണ്, ഈ സ്ലിറ്റ് മേക്കിങ്ങും ചെയ്തിട്ടുള്ളതും ഡോക്ടറാണ്. പക്ഷെ അവർ പറഞ്ഞത് ഈ ഒരു ഇംപ്ലാന്റേഷൻ മാത്രമാണ് ടെക്നീഷ്യൻസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെപ്പോഴും ഓർക്കേണ്ട കാര്യം, ഇംപ്ലാന്റേഷനാണ് അതിൻ്റെ ഒരു മെയിൻ ഒരു സംഭവം എന്ന് പറയുന്നത്. കാര്യം ഇംപ്ലാന്റേഷനിൽ അത് പാളിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആ പ്രൊസീജിയർ അല്ലെങ്കിൽ അത് വേസ്റ്റായി പോകുന്നൊരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ഈ ഒരു എക്സ്ട്രാക്ഷനും അല്ലെങ്കിൽ സ്ലിറ്റ് മേക്കിങ്ങും ഡോക്ടേഴ്സിനെ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു ഇംപ്ലാന്റേഷനും ഡോക്ടേഴ്സിന് ചെയ്തുകൂടാ എന്നുള്ളതാണ് നമ്മളെപ്പോഴും ഓർക്കേണ്ടത്. നമ്മളതിനകത്തുള്ള ആംഗുലേഷൻ ആയാലും ആ ഒരു ഹെയർ ഫോളിക്കിൾ ഏതൊരു ഏരിയയിൽ ഏതൊക്കെ ഗ്രാഫ്റ്റ് വെക്കണം, തിൻ ഗ്രാഫ്റ്റ് എവിടെ വെക്കണം, തിക്ക് ഗ്രാഫ്റ്റ് എവിടെ വെക്കണം, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ അവർ എക്സ്പീരിയൻസ് ആയുള്ള ഡോക്ടേഴ്സിനായിരിക്കും എപ്പോഴും അറിയുന്നുണ്ടാവുക. അതുകൊണ്ടാണ് പ്രത്യേകം എപ്പോഴും നമ്മൾ പറയുന്നത്, ആ നിങ്ങൾ ഇംപ്ലാന്റേഷൻ ചെയ്യുന്നത്, ആ മുടി നടുന്നത് എപ്പോഴും ഡോക്ടേഴ്സ് തന്നെയാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളത്. ഈ ഇപ്പോൾ വളരെ തിന്നു മുടിയുള്ള ഒരാളാണെങ്കിൽ നമ്മൾ എത്ര ഗ്രാഫ്റ്റ് വെച്ചാലും അത്രയ്ക്കത്ര ഡെൻസിറ്റി വരുള്ളൂ. അത് ബാക്കിൽ നിന്ന് എടുക്കുന്ന തിന്നു മുടിയാണെങ്കിൽ ഫ്രണ്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് എക്സ്ട്രാ തിക്കാവുക അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ അതേപോലെ ആൾക്കാർ ചോദിക്കുന്നൊരു കാര്യമാണ് ബാക്കിൽ നിന്ന് അരച്ച മുടീൻ്റെ കാര്യത്തിനെ കുറിച്ച്. ബാക്കിൽ നിന്ന് എടുക്കുന്ന അരച്ച മുടിയാണെങ്കിൽ ഫ്രണ്ടിലേക്ക് വെച്ചാലും അത് നരച്ച മുടിയായിട്ട് തന്നെയാണ് വരിക. അല്ലാതെ ബാക്കിൽ നിന്ന് എടുക്കുന്ന മുടി ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കറുപ്പായിട്ട് വരുമൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ Temple Area ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്രയും അത്യാവശ്യമാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ Temple Area opt ചെയ്യേണ്ടത്. ഇനി അത് ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റിയോട് കൂടി എപ്പോഴും ചെയ്യേണ്ടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ കറക്ഷൻ കേസുകൾ പോലെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും.